കാലം കലിയുടെ കലികാലം, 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 ലോകം ചതിയുടെ ദുർലോകം, ദുർലോകം, ദുർലോകം. പാരിൽ നിറയെ കാണാം, ഓ കാണാം കാണാം കാണാം, പാരിൽ നിറയെ കാണാം. വ്യാജന്മാരുടെ വിളയാട്ടം, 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 ഓ വിളയാട്ടം, വിളയാട്ടം. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. വ്യാജന്മാരോ നിറയെ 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 വ്യാജന്മാരോ, നിറയെ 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 തട്ടിപ്പും വെട്ടിപ്പും ചതിയും കൊലവിളിയും. കാലൊന്നിടറിയാൽ വീഴും ചതിയുടെ പെരുവഴിയിൽ. ഓ കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം, കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം. മണ്ണും വിണ്ണും നിറയെ നീതി നിഷേധം മാത്രം കരുതണമെന്നും നമ്മൾ വ്യാജന്മാരുടെ കുഴിയിൽ, ചതിയന്മാരുടെ പടുകുഴിയിൽ വീഴാതെ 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 നോക്കണം. പെട്ടി തേപ്പ് പെട്ടി പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി, എങ്ങും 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 തേപ്പ് പെട്ടി, എങ്ങും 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 തേപ്പ് പെട്ടി തേപ്പ് പെട്ടി.
ഹലോ, ഏ വിക്രമേട്ടാ, ഇതെന്താ സ്വപ്നം കാണുക? ഞാൻ വേറെ പണിയൊന്നുമില്ലേ?
ആ എടി, ഞാൻ സ്വപ്നം കാണുന്നത് നമ്മുടെ ഹോണസ്റ്റ് മാരേജ് ബ്യൂറോനെ പറ്റിയാ, അതിനെ പറ്റിയാ, മനസ്സിലായോ? പിന്നെ നമ്മുടെ ഹോണസ്റ്റ് മാരേജ് ബ്യൂറോ ലോകം മൊത്തം അറിയിടന്ന് പന്തലിക്കണം.
ഉം.
ടാറ്റ ബിർള മാതിരി ലോകം മൊത്തം അറിയപ്പെടണം. അതിന് വേണ്ടി മാത്രമാണ് ഞാൻ ശ്രമിക്കുന്നത്.
പിന്നെ പിന്നെ നമ്മൾ ഈ ഓഫീസിന് വാടക കൊടുത്തിട്ടില്ല. പിന്നെ ഭാര്യയുള്ള ഞാൻ സ്റ്റാഫായതിനെ കൊണ്ട് എനിക്ക് സാലറിയും തരണ്ട. പിന്നെ ആ ലോകം മൊത്തം അങ്ങനെ.
എടി, ഈ നമ്മുടെ പഞ്ചായത്തിലെ ആൺകുട്ടികളും പെൺകുട്ടികളും കല്യാണം കഴിയാത്ത എത്രയോ പേരുണ്ട്. അവരെ കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ അഞ്ചാറ് ഫീൽഡ് ഓഫീസർമാരെ നിയമിച്ചിട്ടുണ്ട്.
മനസ്സിലായോ?
അതെയോ?
ആ,
അതല്ല വിക്രമേട്ടാ, അപ്പൊ ഇവർക്കൊക്കെ നമ്മൾ സാലറി കൊടുക്കണ്ടേ?
എന്ത് സാലറി? എടി, നീതാണ് പറഞ്ഞത് പെൺബുദ്ധി പിൻബുദ്ധി എന്ന് പറയുന്നത്. നിനക്കെന്തറിയാനാ?
ഓ പിന്നെ,
എടി, ഈ ഫീൽഡ് ഓഫീസർമാർക്ക് നമ്മൾ പണം കൊടുക്കണ്ട. എല്ലാ മാരേജുകളും വരുമ്പോൾ അതിനൊരു കമ്മീഷനാണ്, കമ്മീഷൻ. മനസ്സിലായോ?
ഓ
നിനക്കിത് വല്ലതും അറിയോ?
ഓ ഭയങ്കര ബുദ്ധി തന്നെ. ഈ ബുദ്ധിക്ക് എവിടെയായിരുന്നു ഇത്രയും കാലോ?
ഓ,
അപാരം തന്നെ. സമ്മതിക്കണം വിക്രമേട്ടാ.
നിനക്ക് വിലയില്ല. എടി, സുന്ദരനും ബുദ്ധിമാനുമായ എന്നെ പോലത്തെ ഒരു ഭർത്താവിനെ കിട്ടാൻ നീ തപസ് ചെയ്യണം.
ഓ ഉം പിന്നെ.
ഓ,
ആ രാഘവേട്ട, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്തൊക്കെയാ അശോക?
സുഖല്ലേ?
ഓ, ഇങ്ങനെ വയ്യായിയൊക്കെ ഉണ്ട്.
ഏ ഒന്ന് ഒന്ന് ക്ഷീണിച്ചോ?
ആ മൂത്രക്കല്ലിൻ്റെ ഒരു അസുഖം ഉണ്ടായിന്.
ആണോ?
അപ്പോൾ ആ ഒരു വൈദ്യര് ഒരു ആഴ്ചത്തെ കഷായം തന്നപ്പോൾ അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഒന്നുമില്ല. പിന്നെ പ്രായല്ലേ, ആ നല്ലത് പ്രായല്ലേ, പിന്നെന്താ.
ആ അതെ, അത് അത് നല്ല വൈദ്യരാട്ടോ. ആ പിന്നെ രാഘവേട്ട, ഞാനെവിടെ വർക്ക് ചെയ്യുന്നതെന്ന് അറിയോ? ഹോണസ്റ്റ് മാരേജ് ബ്യൂറോയിലെ ഫീൽഡ് മാനേജരാ. ഏത് തരത്തിലുള്ള പെൺകുട്ടികളെയും ഞാൻ കല്യാണം റെഡിയാക്കി തരാം. പോരെ? രാഘവേട്ടൻ പറഞ്ഞാൽ മതി.
ആ
നിങ്ങളെ മരുമകണ്ടല്ലോ, എന്തായിരുന്നു അവൻ്റെ പേര്?
സുരേഷ്
സുരേഷ്. ഓൻ്റെ കല്യാണക്കാരിയൊക്കെ എന്തായി?
മോൻ്റെ കല്യാണക്കാരൊന്നും പറഞ്ഞ അതൊക്കെ നടക്കുമെന്ന് തന്നെ അറിയില്ല. നൂറ് നൂറ്റി അമ്പത് പെൺകുട്ടികളെ പോയി കണ്ടപ്പോൾ ഒന്നും നടന്നില്ല.
ഉം
എല്ലാവർക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വേണം.
ഉം
ഉമ്മക്കാണെങ്കിൽ ഓനിപ്പോൾ പത്ത് നാൽപ്പത്തി മൂന്ന് വയസ്സായില്ലേ.
ഉം
ഒരു ആ വീട്ടിലേക്ക് ഓനും അമ്മയല്ലേ ഇപ്പോൾ ഉള്ളത്.
ഉം
പിന്നെ ഓൻ്റെ പെങ്ങളെയും കല്യാണം കഴിച്ച് അതിന് രണ്ട് കുട്ടികളുമായി.
എന്താല്ലേ, എൻ്റെ അടുത്ത് അവന് പറ്റിയ നല്ലൊരു ഫാമിലി ഉണ്ട്.
ഇതൊക്കെ നടക്കും അശോക?
ഒക്കെ ഞാൻ ശരിയാക്കി തരാം. നല്ല ഫാമിലിനെ ഞാൻ അവന് മാരേജ് ചെയ്ത് തരാം.
ആയിക്കോട്ടെ,
അത് ഒരു കാര്യം ചെയ്യണം, അതിന് ലേശം പൈസ ചിലവുണ്ട്.
അതൊക്കെ തരാം, അതൊക്കെ തരാം. പിന്നെ നല്ല കുട്ടിയായിരിക്കണം. ആ വീട്ടിലെല്ലാവരും സ്നേഹത്തോട് പെരുമാറാൻ. എല്ലാവരും എന്നറിയാം, അത് ഓനുള്ളതല്ലേ, ഓനും അവൻ്റെ അമ്മയല്ലേ ഉള്ളൂ.
ആ അതൊക്കെ അതൊക്കെ അവർ ചെയ്തവർ ഒരു നല്ല ഫാമിലിയാണ്.
ബാക്കി ആ അതൊക്കെ തരും. ഈ ഒരു കാര്യം ചെയ്യണം, എന്നോടും പറഞ്ഞ മാതിരി തന്നെ ഓനോടൊന്ന് പറഞ്ഞാളാ.
ഓ ആ ആയിക്കോട്ടെ, ഞാൻ ഇന്ന് തന്നെ ഞാൻ കാണുമെന്ന് നോക്കാം കേട്ടോ.
അതല്ല എൻ്റെ ശരി, ഒന്ന് കണ്ട് പറഞ്ഞാളാ, നടക്കണം ഇട്ടത്.
പിന്നെ വേറെ ആർക്കും കുട്ടികളുണ്ടെങ്കിൽ ആ ആ ഓ നോക്കാം, ഒക്കെ പറഞ്ഞാൽ മതി.
ആ അത് നമുക്ക് നോക്കാം. ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ ഞാൻ അവിടുത്തെ ഫീൽഡ് മാനേജറാണ് കേട്ടോ.
അതൊക്കെ തെറിയും ചെയ്യും, എല്ലാം തരും, എല്ലാം ചെയ്യും ചെയ്യും.
Okay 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 okay.
Sir, എനിക്കൊരു കല്യാണം വേണം, വേഗം വേണം, വിദേശത്ത് പോകാനാ.
തനിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞോ?
ഓ, വയസ്സ് ഇരുപത്തിമൂന്ന് വയസ്സായി. നിങ്ങൾ കല്യാണം ശരിയാക്കുന്ന ആളല്ലേ?
കണ്ടാ തോന്നൂല.
എടോ, അതിനല്ല നമ്മളിവിടെ ഇരിക്കുന്നത്. നിനക്ക് ഏത് വേണമെങ്കിലും ഉണ്ട്. നീ അതിനൊരു മാമൂലൊക്കെ ഉണ്ട് മോനെ. അയ്യായിരം റുപ്യ ഫീസാ.
അതൊന്നും കുഴപ്പമില്ല, എത്ര വേണമെങ്കിലും തരാം.
ഓഹോ, ആള് കൊള്ളാം. നീ ഒരു കാര്യം ചെയ്യും, മേഡത്തിൻ്റെ കയ്യിൽ പൈസ കൊടുത്തേക്ക്, ബാക്കിയൊക്കെ മേഡത്തിൻ്റെ അടുത്ത് ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. okay.
Okay okay
ഓ, എന്നാ ഞാനിപ്പോൾ വരാം.
ആ സൽമാൻ ഇരിക്കൂ, ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് ചോദിക്കൂ, അപ്പം അതിൻ്റെ ഒരു ഉത്തരം ഒന്ന് പറയണേ.
okay ma'am.
ഉം, പിന്നെ സൽമാൻ പിന്നെ എങ്ങനെയാണ്, എങ്ങനെയുള്ള കുട്ടികളെ ഉദ്ദേശിക്കുന്നത്?
സാമ്പത്തികം ഒരുപാട് ഉണ്ടായിക്കോട്ടെ, വിദ്യാഭ്യാസമാണെങ്കിൽ പി എച്ച് ഡി വരെ.
ആ ഉം. പിന്നെ സൗന്ദര്യം
നല്ല വെളുത്ത കുട്ടിയായിക്കോട്ടെ.
മഞ്ജു വാര്യർ പോലെയാണോ?
അതെ അതെ,
കറുത്ത കുട്ടിയാണോ അല്ലെങ്കിൽ വെളുത്തിട്ടുള്ള കുട്ടി?
നല്ല വെളുത്ത കുട്ടിയായിക്കോട്ടെ.
വെളുത്ത കുട്ടിയെ വേണം. ആട്ടെ, സൽമാൻ എത്ര വരെ പഠിച്ചു?
എട്ടാം ക്ലാസ് വരെ.
എട്ടാം ക്ലാസ്സോ?
അതെ,
പിന്നെ സൽമാൻ എന്താ പി എച്ച് ഡി ഉള്ള കുട്ടികളൊക്കെ നോക്കുന്നത്?
എനിക്ക് സാമ്പത്തികം ഒരു പ്രശ്നമല്ല.
പ്രശ്നമല്ല, സാമ്പത്തികം ഉണ്ടല്ലേ. അപ്പം നമ്മളെ ഫീസൊക്കെ കുറച്ച് കൂടും.
അതെ, അതും പ്രശ്നമല്ല.
അപ്പോൾ നമുക്ക് നോക്കാം, നല്ല കുട്ടികളൊക്കെ സെലക്ട് ചെയ്ത് നോക്കാം അതിൽ. അപ്പോൾ സൽ സൽമാൻ്റെ മൊബൈൽ നമ്പർ ഒന്ന് പറഞ്ഞോളൂ.
ഇതിലാ ഉള്ളത് six two eight two nine five eight six two nine.
Six two eight two nine five eight six two nine. Okay, വിളിക്കാം കേട്ടോ.
Okay.
Okay, ശരി, ബൈ.
സുരേഷ, സുരേഷ് അങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ, കാര്യമുണ്ട്.
എന്താ ചേട്ടാ? എന്താ കാര്യം ചേട്ടാ?
ഞാനേ ഞാൻ അമ്മാവനെ കണ്ടിരുന്നു.
എന്താ ചേട്ടാ? ആ, എന്താ കാര്യം?
അപ്പം ഞങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിച്ച്. ഏ അപ്പോൾ നിന്റെ കല്യാണ കാര്യം ആ
എന്ത് കാര്യം? കല്യാണക്കാര്യമോ? ഞാൻ അറിയാതാണോ കല്യാണക്കാര്യം തീരുമാനിക്കുക?
ഞങ്ങൾ തീരുമാനിച്ച് നീ നോക്കുതാ.
എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട ചേട്ടാ, ഞാനതൊക്കെ മടുത്തു.
നീ
എനിക്കിപ്പോൾ ഉള്ള ഡ്രൈവിംഗ് ജോലിയൊക്കെ ചെയ്ത് ഞാനങ്ങ് ജീവിച്ചു പൊയ്ക്കോളാം.
നീ സുരേഷ്, അത് നീ ഇതൊന്ന് നോക്കി, കുട്ടീനെ നോക്ക്, ഇതൊന്ന് നോക്ക്.
ഇതൊന്നും വേണ്ടെന്നേ.
വേണ്ടാതോ എന്നാ ഈ കുട്ടീനെ നോക്ക്, എങ്ങനെയുണ്ട്? ഉഷാറായില്ലേ? ഇനിയുണ്ട്, ഇതാ നോക്ക് എങ്ങനെയുണ്ട്? നല്ല നല്ല തറവാട്ട് പറഞ്ഞ കുട്ടിയാ. ഇനി ഇതൊന്നും പോരെങ്കിൽ നീ ഓഫീസിലേക്ക് വാ, ബ്യൂറോയിലേക്ക് വാ. ഏ അവിടെ നിനക്ക് ഏതാ വേണ്ട വെച്ചാൽ അവിടെ ഉണ്ട്.
ശരി,
പെട്ടെന്ന് കല്യാണം ചെയ്യണമെന്നാണ് നിൻ്റെ അമ്മാവൻ പറഞ്ഞത്.
ആ അതെ,
അപ്പം നമുക്ക് പെട്ടെന്ന് തീരുമാനിക്കണം. നീ നാളെ തന്നെ ഓഫീസിലേക്ക് വാട്ടാ.
ശരി, ഞാൻ അമ്മാവനെയും കൂട്ടി വന്നോളാം.
ഏ ഓക്കെ ഓക്കെ ഓക്കെ.
ശരി ശരി.
ഇതല്ലേ ഇത് ഓണസ്റ്റ് എന്താണ്?
ആ, ഹോണസ്റ്റ് മാരേജ് മാരേജ് ബ്യൂറോ.
ആ
അതെ.
അത് തന്നെയാ. നിങ്ങൾ കുഞ്ഞിലെ അശോകൻ പറഞ്ഞിട്ട് വന്നാ.
Oh, come on, please sit down.
എല്ലാം അശോകൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കാര്യം എത്രയും പെട്ടെന്ന് ശരിയാക്കാം. ഈ ആൽബത്തിൽ ഇഷ്ടം പോലെ പെൺകുട്ടികളുടെ ഫോട്ടോസ് ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്തോളൂ. ആ, പിന്നെ ഞാൻ കുറച്ച് തിരക്കിലാണ്, എനിക്കൊന്ന് പുറത്തു പോകണം. നിങ്ങളുടെ കാര്യം ഇനി മേഡം നോക്കിക്കോളൂ. ഓക്കെ.
സാർ, ഇത് ഒന്ന് സെലക്ട് ചെയ്ത് കുറേ കുട്ടികളെ ഫോട്ടോ ഉണ്ട് സുന്ദരിയായ. ഞാൻ ഒന്ന് അകത്തേക്ക് പോയിട്ട് വരാം.
എന്നാ ഈ നോക്കിക്ക്,
ഇതൊക്കെ നടക്കുമോ അമ്മാവാ?
അതൊക്കെ നടക്കും. അശോകനല്ലേ പറഞ്ഞത്.
നോക്കാം.
നോക്കിക്കോ,
ഇതെവിടെയത്? ഇതാരാ ഇത്?
അത് വയസ്സ് കുറവാണല്ലോ.
ഇതോ?
ഇതിലൊരു മോ
ഇതെവിടെയാ സ്ഥലം?
ഇത് മേപ്പയ്യൂരാ. കുഴപ്പമൊന്നുമില്ല. നോക്കിക്കോ, എല്ലാം നോക്കിയിട്ട് അതിൽ ഏതാ നല്ലത് നോക്കാലോ.
ഇത് നല്ലൊരു കുട്ടിയാണല്ലോ. ഇതൊരു നല്ല കുട്ടിയാണല്ലോ.
ആ
വയസ്സ് കുറവാണെന്ന് തോന്നുന്നല്ലേ?
ആ വയസ്സ് കുറവ്, വയസ്സിൻ്റെ അകത്ത് കാണിക്കുന്നില്ല, മറ്റിലൊക്കെ കാണിച്ചു.
എൻ്റെ പ്രായമൊക്കെ വേണ്ടേ, അല്ലെങ്കിൽ.
ചാന്ദിനി. ആ നോക്ക് നോക്ക്.
അതും കൊള്ളാമല്ലോ. ഇതാരാ?
അയ്യോ, അത് വേണ്ടടോ, അത് ഇംഗ്ലീഷുകാരത്തിൻ്റെ മാതിരി ഉണ്ടാക്കും കൂടി. അല്ല, എനക്ക് താല്പര്യമുണ്ടോ നോക്കി കേട്ടോ.
വേണ്ട മാവ, അത് വേണ്ട.
അതുമല്ല, വയസ്സും കുറവാ.
അത് വേണ്ട, അത് വേണ്ട.
ഇതാരാടാ അത്?
ഇതാരാ മാവ? ഇതാരാ നോക്കിയേ?
ഇതാരാ?
ഇതാരത്?
ഇത് നമ്മളെ സുരഭിയല്ലേ ഇത്?
അതെ, ഇതെങ്ങനെ ഇതിൻ്റെ അകത്ത് വന്നേ?
ആണോ? എന്താ എഴുതിയ സുരഭിയല്ലേ? ആ നോക്ക്, അല്ലേ എന്താ ഇത് പേരെഴുതിയ?
ആ, നിവേദ്യാന്ന് ഇട്ടേക്കുന്നേ. ഇതെങ്ങനെ വന്നത്?
സുരഭിയാണെന്ന്.
ആ, ഇത് അവളുടെ ഫോട്ടോ തന്നെയല്ലേ? ഇതെങ്ങനെ ഇതിൻ്റെ അകത്ത് വന്നേ? ഇതാരത്?
ഇത് നമ്മളെ സുരഭിയല്ലേ ഇത്?
അതെ, ഇതെങ്ങനെ ഇതിൻ്റെ അകത്ത് വന്നത്?
ഇവർ ഉടായിപ്പാണല്ലേ ഇവര്?
ഏ, നോക്കിയേ, ഇതെന്താ മാ ഇത്?
ദേഷ്യം പിടിക്കല്ലേ ഇവരെ, ഇവരെ അടിവേര് വരെ ഊറ്റണോ?
ഏ, നോക്കി, ബാക്കി നോക്കി, ഇതൊക്കെ നോക്കി.
ഇതൊരു ഉടാ
ഇതാണോ അമ്മാവനെ വിളിച്ചോണ്ട് വന്നത്? ഇതിനു വേണ്ടിയാണോ വിളിച്ചോണ്ട് വന്നത്?
ഇവര് ഉടായിപ്പാണോ?
നോ, ഇത് നോക്ക്.
ആ, ഇത് നമ്മളെ അയ്യപ്പനാണ്.
ആ,
അയ്യപ്പൻ്റെ മോള് തന്നെയാണ്. ആ വിഷ്ണുമായ, അത് തന്നെ പേരൊട്ടിക്കുന്നില്ല.
അയ്യോ അയ്യോ, നോക്ക്, ഇതൊക്കെ എവിടുന്നെയോ അവർ തപ്പിയെടുത്ത ഫോട്ടോസൊക്കെയാണ് കേട്ടോ.
ഇത് വിഷ്ണുമായ തന്നെയല്ലേ?
ഇത് എവിടുന്നൊക്കെയോ കിട്ടിയ ഫോട്ടോസ് അവർ ഒട്ടിച്ചു വെച്ചിട്ട് ഇത് ആൾക്കാരെ കളിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പരിപാടിയാണ്.
ആ ഉണ്ണീൻ്റെ ഭാര്യ രണ്ട് മക്കളായി.
ഇതെന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കാം അവൻ. അവരെ വിളിക്കും, അവരെ വിളിക്ക്, വിളിക്ക് അമ്മാൻ വിളിക്ക്.
ഉണ്ടല്ലേ, ദേഷ്യപ്പെടല്ലേ, മെല്ലെ മെല്ലെ ദേഷ്യപ്പെടല്ലേ.
അല്ല, അത് വിളിക്ക്, അമ്മാൻ വിളിക്ക്.
ഇവരെ അടിപേര് വരെ നമുക്ക് ഇറക്കാം. നമ്മളെ എസ് ഐ അനിൽകുമാറില്ലേ, നമുക്ക് മെല്ലെ വിളിക്കുക.
ആ ആ
എന്നിട്ട് അയാളോട് ചോദിച്ചിട്ട് എന്താ ചെയ്യുക.
ശരി ശരി, ആ ശരി ശരി.
ഇപ്പം ഒന്ന് ദേഷ്യപ്പെടല്ലേ. മാഡം, നിങ്ങൾ പുറത്തുണ്ട്, ഇപ്പം വരാം സംസാരിക്കാൻ വേണ്ടിയിട്ട്. ആ ഈ ചൂടാവല്ലേ?
എന്തെങ്കിലും ഒന്ന് ഷെയിമാവാ. ഇതെന്ത് വൃത്തിയുടെ അവന്മാർ കാണിച്ചിരിക്കുന്നത്? എൻ്റെ ഫോൺ പെങ്ങളുടെ ഫോട്ടോ അല്ലേ അതിൽ വെച്ചിരിക്കുന്നത്?
ഞാൻ കണ്ടതല്ലേ.
മാരേജ് ബ്യൂറോയൊക്കെ.
ഞാൻ എസ് ഐനെ ഒന്ന് വിളിക്കട്ടെ. ഈ മെല്ലെ ചൂടാവല്ലേ, അവിടെ കേൾക്കരുത്.
ശരി, ഓ
അവരടിത്തറ വരെ മാന്തിയിട്ട് ഇവിടെ നമ്മൾ പോവുള്ളൂ.
ശരി, നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
Cool down. ആ ആ വരുന്നുണ്ട്. ഹലോ, ആ അനിൽകുമാർ എസ് ഐ അല്ലേ? ആ, ഇത് തൈപ്പറമ്പിലെ രാഘവൻ നായരാണ്.
ആ രാഘവന്നാരാ? ആ എന്താ രാഘവന്നാരെ പറയൂ.
ഞാനേ എൻ്റെ മരുവൻ്റെ ഒരു കല്യാണക്കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളെ ആ ഓണസ്റ്റ് ഓണസ്റ്റ് മാരേജ് ബ്യൂറോ ഇല്ലേ, അവിടെ വന്നതാ. അവിടെ വന്നു നോക്കുമ്പോൾ പിന്നെ നമ്മളെ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ അയ്യപ്പേട്ടൻ്റെ ഫോ അയ്യപ്പേട്ടൻ്റെ മോളെ പിന്നെ ഫോട്ടോ ഉണ്ട്, ഉണ്ണീൻ്റെ ഭാര്യേൻ്റെ ഫോട്ടോ ഉണ്ട്, എൻ്റെ മരുവോളെ ഫോട്ടോ, സുരഭീൻ്റെ, ഓള് രണ്ട് കുട്ടികളായിട്ട് വിശാഖപട്ടണത്തിലെവിടെയാണ്, ഓളെ ഫോട്ടോ ഉണ്ട്. എന്തോ നല്ല കാലത്തിന് എൻ്റെ ഭാര്യേൻ്റെ ഫോട്ടോ ഇല്ല.
ഓഹോ, അങ്ങനെയാണോ? എന്നാ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അവിടെ ആ ഫോട്ടോ ഒക്കെ നോക്കിയിരിക്കി, ഞാൻ ഉടനെ എത്താം.
അത് സാറ് വരുന്നുണ്ടോ? ഓ ആയിക്കോട്ടെ. അല്ലല്ല, ഞങ്ങളൊന്നും പറയുന്നില്ല. സാറ് വന്നിട്ട് ആ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. ആ.
ഓക്കെ ഓക്കെ, പെട്ടെന്ന് എത്താം. ഓക്കെ, ശരി ശരി. താങ്കളാണോ വിക്രമൻ?
അതെ. എന്താ സാർ?
ഇതാരാണ്?
ഇത് വൈഫാണ്
ഞാൻ വൈ
വൈഫ്.
സാർ. ഇരിക്കും.
ഓക്കെ,
ഞാൻ എന്നാല് ഇപ്പൊ വരാം.
എന്താ സാർ കാര്യം?
എനിക്കൊരു കല്യാണം വേണം, ഒരു ഡിവോഴ്സ് കേസാണ്.
ഓ, സമാധാനായി. ആയിക്കോട്ടെ സാർ, ഏതാ വേണ്ടേ സാറിന്?
താങ്കളടുത്ത് സുന്ദരിയായ സുന്ദരികളായ കുട്ടികളുണ്ടോ?
ഹോ, സാറിന് പറ്റിയ നല്ല തരുണിമണി പോലത്തെ കുട്ടികളുണ്ട് സാർ.
എനിക്ക് നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള കുട്ടികളായിരിക്കണം.
ആയിക്കോട്ടെ സാറ്, ഒന്നും കൂടി വന്ന് നോക്കിയാൽ കാണാം. ഈ കമ്പ്യൂട്ടറിൽ എത്ര കുട്ടികളുണ്ടെന്നോ സാർ. ഇതാ ഇതൊന്ന് നോക്കിക്കാൾ. ഓ, കണ്ടില്ലേ
എത്ര എണ്ണങ്ങൾ ഉണ്ടാവും നിങ്ങളുടെ അടുത്ത്?
സാർ? നോക്കി സാർ, ഇത് പറ്റുമോ?
അത് അത് വലിയ വണ്ണം കൂടുതലല്ലേ, വേറെ കാണിക്കൂ
സുന്ദരിയാണ്. ഓ, ഇത് പറ്റുമോ?
കാണിക്കൂ.
എത്ര എത്ര മണി മണി പോലത്തെ കുട്ടികളുണ്ട് സാർ. സാറ് നോക്കിക്കേ. ആ, ഇത് പറ്റും സാറിന്. ഓ
എടാ നായിൻ്റെ മോനെ, നീ കണ്ട കല്യാണം കഴിച്ച കുട്ടികളെ മുഴുവൻ കൊണ്ടുവച്ചിട്ട് ബിസിനസ് നടത്തുന്നടാ.
അല്ല സാർ,
ഇത് കണ്ടോ സാറ്, എൻ്റെ പെങ്ങളെ കുട്ടിയാണ്. ഇതെൻ്റെ പെങ്ങള്, രണ്ട് രണ്ട് കുട്ടികളുള്ള പെങ്ങള്.
ഇവന്റെ പെങ്ങളെ കുട്ടി, അതിനെ വെച്ചിട്ടാണ് നീ ബിസിനസ് നടത്തുന്നത് അല്ലടാ?
അല്ല സാർ,
എവിടെ നിന്ന് കിട്ടിയതാ ഈ ഫോട്ടോസ്?
പൈസ നോക്കുന്നു സാർ.
നടക്കടാ അങ്ങോട്ട്.
അയ്യോ
ഉം, നടക്ക്. ഉം. നടക്കടാ അങ്ങോട്ട്.
അയ്യോ അയ്യോ.